കുറഞ്ഞ വിലയിൽ സെൻ ചോദിച്ചവർക്കായി ഞങ്ങൾക്കിന്നൊരു സെൻ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഞാൻ അളക സജിൻ, വൈക്കിംഗ് മോട്ടോഴ്സ്. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
രണ്ടായിരത്തി രണ്ട് model Maruti Suzuki Zen L X variant ആണ് ഈ വാഹനം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സി സി എഞ്ചിനിൽ നാല് സിലിണ്ടറുകളോടുകൂടിയ പെട്രോൾ എഞ്ചിനിലുള്ള തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ ഓടിയ ഈ വാഹനത്തിന് ആക്സിഡന്റ് റീപ്ലേസുകൾ ഒന്നും തന്നെ ഇല്ല. റീ ടെസ്റ്റ് കഴിഞ്ഞ ഈ വാഹനത്തിന്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ വരെയും ഇൻഷുറൻസ് സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി വരെയുമുണ്ട്. എ സി മാത്രമുള്ള ഈ വാഹനത്തിന്റെ എഞ്ചിനും മെക്കാനിക് ഭാഗങ്ങളും ബോഡി ഭാഗങ്ങളും ഇന്റീരിയറും നല്ല രീതിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുമുണ്ട്. ഈ വാഹനത്തിന് ഞങ്ങളുടെ ചോദ്യവില അൻപത്തി അയ്യായിരം രൂപയാണ്. വാഹനം നിലവിലുള്ളത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്.
ഈ വാഹനം സ്വന്തമാക്കാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. വീണ്ടും കാണാം. ബൈ.